ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് നഗരസഭ സി പി എം ഭരണസമിതിയുടെ ദുർഭരണത്തിനെതിരെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റവിചാരണ യാത്രയ്ക്ക് തുടക്കമായി. ചാവക്കാട് മുനിസിപ്പൽ സ്ക്വയറിൽ മുൻ D C C president O Abdul Rahmankutty ഉദ്ഘാടനം ചെയ്തു. ജാഥ ക്യാപ്റ്റന്മാരായ മുൻ block Congress president C A Gopaprathapan, മണ്ഡലം പ്രസിഡന്റ് കെ വി ഷാനവാസ് എന്നിവർക്ക് അദ്ദേഹം പതാക കൈമാറി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് K V Sathar, U D F മുൻ convener K Navas, block vice president P V Badaruddin, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ആർ രവികുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ഇന്ന് വിവിധയിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം വൈകിട്ട് പുത്തൻകടപ്പുറത്ത് ആദ്യ ദിവസത്തെ പര്യടനം സമാപിക്കും. നാളെ വൈകിട്ട് പുന്ന സെന്ററിൽ ജാഥ സമാപിക്കും.
ചാവക്കാട് നഗരസഭയുടെ അഴിമതിക്കും ഭരണക്കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ
ചാവക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന കുറ്റവിചാരണ യാത്ര. പ്രഖ്യാപനങ്ങളിൽ മാത്രമൊതുങ്ങി ഇരുപത് വർഷം ചാവക്കാടിന്റെ വികസനത്തെ തകർത്തെറിഞ്ഞ ഇടതുപക്ഷ ദുർഭരണം ചാവക്കാടിന്റെ മണ്ണിൽ നിന്നും തുടച്ചു മാറ്റാൻ
ഗതികെട്ട ഭരണത്തിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കാൻ, കെട്ടിട നികുതി അന്യായമായി വർദ്ധിപ്പിച്ച്, സേവന നികുതി വർദ്ധിപ്പിച്ച് ജനങ്ങളെ കൊള്ളയടിക്കുന്ന കൊള്ള സംഘത്തെ ചാവക്കാടിന്റെ മണ്ണിൽ നിന്നും തുടച്ചു നീക്കാൻ.
അണിചേരുക, ഒന്നിക്കുക. ഈ ദുർഭരണത്തിനെതിരെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്ന കുറ്റവിചാരണ ജാഥയിൽ.
തീരമേഖലയിൽ ഇനി കലയുടെ തിരയേറ്റം. എടക്കഴിയൂരിൽ കലാകളം വാഴുന്ന നാല് ദിനങ്ങൾ. കലോത്സവ കാഴ്ചകൾ ഇടമുറിയാതെ നിങ്ങളുടെ സ്വന്തം സർക്കിൾ ലൈവ് ന്യൂസിലൂടെ.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.